ഇനി അടുത്തൊന്നാണ് മുൻകൈ കഴുകുക. ആദ്യ സുന്നത്ത് മുൻകൈ കഴുകലാണല്ലോ. നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലണം, ബിസ്മിയോട് കൂടി ചൊല്ലണം. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് കൈയും ഒരുമിച്ച് കഴുകലാണ് സുന്നത്ത്. നമുക്ക് രണ്ട് കൈയാണല്ലോ, ഈ രണ്ട് കൈയും ഒരുമിച്ച് കഴുകലാണ് സുന്നത്ത്. ആദ്യം വലത്തെ കൈ കഴുകുക, പിന്നെ ഇടത്തെ കൈ കഴുകുക. ഇതുകൊണ്ട് അസ്ലു സുന്നത്ത് കിട്ടും, പക്ഷെ പരിപൂർണമായ സുന്നത്ത് കിട്ടൂല. അസ്ലു സുന്നത്താണ് അടിസ്ഥാനപരമായിട്ട് ആ ചെയ്യേണ്ട കാര്യം വീടി എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരുമിച്ച് ചെയ്യേണ്ട അമലുകളൊക്കെ ഒരുമിച്ച് തന്നെ ചെയ്യണം. അതേപോലെ ഒരുമിച്ച് ചെയ്യേണ്ട ഒന്നാണ് നമ്മൾ ഈ ചെവി തടവുക, ഒരുമിച്ച് ചെയ്യണമല്ലോ. ആദ്യം വലത്തെ ചെവി മൂന്നുവട്ടം, പിന്നെ ഇടത്തെ ചെവി മൂന്നുവട്ടം, അങ്ങനെ കറാഹത്താന്നൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ക്രമം, അങ്ങനെ ചെയ്യൽ കറാഹത്താന്നൊക്കെ ഫതഹുൽ അല്ലാമിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ കഴുകുന്ന സമയത്ത് ഒരുമിച്ച് കഴുകണം. അവിടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് മോതിരം. മോതിരമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമില്ല, എവിടെ മുൻകൈ കഴുകുമ്പോൾ പ്രശ്നമില്ല എന്നല്ല, ഗൗരവം കുറച്ച് കുറയും. നമ്മളിപ്പോൾ മോതിരം ഇങ്ങനെ വെച്ച് ഇങ്ങനെ ടൈറ്റായി കിടക്കുക, ഇതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം എത്തിയില്ല, പ്രശ്നമാണ്. ഇത് ഇവിടെ അല്ല പ്രശ്നം വരിക, ഇത് എവിടെ പ്രശ്നം വരാന്നറിയോ? മുഖം കഴിഞ്ഞിട്ട് നമ്മൾ മുട്ടുകൈ വരെ കഴുകേണ്ട ഒരു സന്ദർഭമുണ്ടല്ലോ കൈ, അവിടെ പ്രശ്നം വരും. കാരണം മോതിരം ഇങ്ങനെ ടൈറ്റായി, ഇതിനുള്ളിലോട്ട് വെള്ളം എത്തിയില്ല, വുളു ശരിയായില്ലല്ലോ. സംഭവം സിമ്പിളാ, വുളു കൊടുക്കുന്ന സമയത്ത് മോതിരം ഒന്നിങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ ആക്കിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. പൊതുവെ മോതിരം ഫുൾ സമയം ധരിക്കാതെ ഇടയ്ക്കൊന്നിങ്ങനെ ഊരിടുന്നത് എന്തായിരിക്കും, നല്ലതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയം വരും. സ്ത്രീകൾക്കാണ് പ്രത്യേകിച്ച് വരിക. ചില സ്ത്രീകളെ കണ്ടിട്ടില്ലേ, എന്താ വളയും മോതിരം അഴിക്കണമെന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സിൻ്റെ അടുത്ത് പോകേണ്ടി വരും. അതങ്ങനെ ടൈറ്റായി വന്നിട്ടുണ്ടാവും. ആ ടൈറ്റായി വന്നാൽ നമുക്കതൊന്ന് അഴിച്ചാൽ ഏ തരൂല, എന്താ നിങ്ങളോട് പണയം വെച്ചാലെന്ന് കരുതും. കയ്യുമുണ്ടെങ്കിൽ കയ്യോട് കൂടെ കൊണ്ടുപോയി പണയം വെക്കൂലല്ലോ, എങ്ങാനും ഊരിട്ടേടലും വെച്ചാൽ അതോട് കൂടെ കൊണ്ടുപോയി പണയം വെച്ചാലോ കരുതിയിട്ട് ഊരൂല എന്ന് പറയും. അപ്പൊ പിന്നെ അവരുടെ വുളുവിൻ്റെ കാര്യം നോക്കുമ്പോൾ അതിങ്ങനെ ടൈറ്റായി കിടക്കുകയാണെങ്കിൽ വുളു ശരിയാവൂല. അപ്പൊ പാവങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടേ അങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ ആരും സത്യം ചെയ്ത് കൊടുത്താളി, ഞാൻ പണയം വെക്കൊന്നുമില്ല, നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം, അല്ലെങ്കിൽ വുളു ശരിയാവൂല എന്നൊന്ന് പറഞ്ഞാളി. അത് നിങ്ങളെ സ്വന്തം റിസ്കിൽ. ഇനി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ എടുത്തു വെക്കാം, അങ്ങനെയൊക്കെയാണ് ഉസ്താദ് പറഞ്ഞിരിക്കണമെന്നൊക്കെ കൂടെ പറയണ്ട. ക്ലാസ് ലൈവായിട്ട് യൂട്യൂബിൽ വരുന്ന തെളിവുണ്ടാകും, എൻ്റെ മേത്ത് കാര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ മോതിരം അതൊരു വിഷയമാണ്. കൈ കഴുകുന്ന സമയത്ത് മോതിരം ഉണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ ക്രമം പാലിക്കാത്ത സ്ഥലത്ത് നമ്മൾ ക്രമം പാലിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരുമിച്ച് കഴുകേണ്ട സ്ഥലങ്ങളിൽ ഒരുമിച്ച് കഴുകുക, ഒരുമിച്ചല്ലാതെ കഴുകേണ്ട സ്ഥലങ്ങളിൽ ഒരുമിച്ചല്ലാതെ കഴുകുക എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വുളൂഇൻ്റെ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ച് പറയണമെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഓർമ്മ കിട്ടാതാവും. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ഖിബിലക്ക് മുന്നിടുക, നിയത്ത് വെക്കുക, അഊദു ബിസ്മി ചൊല്ലുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് നജസിൽ നിന്നൊക്കെ നമ്മൾ മാറണം കേട്ടോ. ശരീരത്തിൽ നജസ് ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ എന്ന് കരുതിയിട്ടാണ് ഞാനത് പറയാത്തത്. ശരീരത്തിലൊക്കെ നജസ് ഉണ്ടെങ്കിൽ ആ നജസ്സുള്ള വസ്ത്രം കൊണ്ടൊന്നും വുളു എടുക്കാൻ പാടില്ല. കുളിക്കുന്ന സമയത്ത് വുളു എടുക്കൽ എങ്ങനെ സുന്നത്ത്? ഇപ്പോൾ സയൻസ് പറയുന്നുണ്ടല്ലോ, നമ്മൾ കുളിക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് നമ്മുടെ തലയിലോട്ട് വെള്ളമൊഴിക്കാൻ പാടില്ല. അങ്ങനെ വെള്ളമൊഴിച്ചാൽ അത് നമ്മൾക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുത്രേ. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, വെള്ളമൊഴിക്കേണ്ടത് എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. എന്നാൽ ഇതേ കാര്യം പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നു. നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കണം, കുളിക്കുന്നതിന് മുമ്പ് വുളു എടുക്കണം, ഡയറക്റ്റ് വെള്ളം പാരരുത്. ആരും പോയിട്ട് വുളു എടുക്കണം, അതാണ് സുന്നത്തായ രൂപം. അപ്പോൾ വുളു, അപ്പോൾ ഇവർ പറയണത് നിങ്ങളുടെ കയ്യും കാലൊക്കെ ഒന്ന് നനക്കണം എന്നാണ് ഇവർ പറയണത്. അതാണല്ലോ ഇപ്പോൾ വുളു. അപ്പോൾ ഡയറക്റ്റ് ഇതിൻ്റെ മുമ്പ് തുടക്കത്തിൽ ഒന്ന് വുളു എടുത്ത് അതിനുശേഷം കുളിക്കുക, അതിനുശേഷം കുളിക്കുക. ആ വുളു മുറിഞ്ഞിക്കാണെങ്കിൽ തോർത്തുന്നതിൻ്റെ മുമ്പ് വുളു എടുക്കണം, അതാണ് എൻ്റെ സുന്നത്ത്. തോർത്തുന്നതിൻ്റെ മുമ്പ് വുളു എടുക്കണം, കുളിയുടെ കൂടെ തന്നെ വുളു എടുക്കണം. പറ്റുന്ന മക്കാമാണെങ്കിൽ, പറ്റുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. കുളത്തിലൊക്കെ ചാടി കുളിക്കുകയാണെങ്കിൽ പിന്നെ ഒറ്റ നീയത്ത് വെച്ച് ഒറ്റ ചാട്ടം ഒറ്റ കയറലൊക്കെ കഴിയും. വീട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ കുളിയും കൂടി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്. നമ്മളെ ഈ വെള്ളം വീഴാൻ പറ്റുമോ പറ്റൂല അങ്ങനത്തെ കുറച്ച് ചർച്ചകളൊക്കെ ഉണ്ട്, നമുക്ക് വരുന്ന വഴിക്ക് പറയാം. ഫർളുകൾ പറയുന്ന സ്ഥലത്ത് നമുക്ക് ആ വിഷയങ്ങളൊക്കെ പറയാം. അപ്പൊ കുളിക്കുന്ന സമയത്ത് സുന്നത്തായ രൂപം ഇതാണ്. ആദ്യം ഒന്ന് വുളു എടുത്തിട്ട് കുളിക്കുക. അതിലങ്ങനെ വുളു മുറി മുറിഞ്ഞാൽ മുറിയാനുള്ള സാഹചര്യം ഉണ്ടാവുമല്ലോ, നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് മുറിഞ്ഞാൽ അതിനുശേഷം എന്ത് ചെയ്യാം, വുളു ഒന്നുകൂടി എടുക്കുക തോർത്തതിന് മുമ്പ്. അല്ലെങ്കിൽ ആദ്യം കൃത്യമായി ആന്തരിക അവയവങ്ങളൊക്കെ നന്നായി ഒന്ന് വൃത്തിയാക്കി വെച്ചതിന് ശേഷം വുളു എടുക്കുക, അതിനുശേഷം കുളിക്കുക, തോർത്തിയിട്ട് പോരുക. ഈ രണ്ട് രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുളികൾ ഉണ്ടായിരുന്നത് എന്ന് കാണാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. തൽക്കാലം നമ്മൾ നിർത്തുകയാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പഠിച്ച കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.